എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ചന്ദ്രമതി ഇരിക്കുവാണ്. കാരണം ശ്രീകാന്ത് വർഷം ഇതിനായിട്ടും വന്നിട്ടില്ല. ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതി ഫുഡ് കഴിക്കാണ്ട് വന്ന് വിളിക്കണം. പക്ഷെ ചന്ദ്രമതി പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ചന്ദ്രമതി ഇവിടെ ഇരിക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് രേവതിയോട്. അവൾ ഫുഡ് കഴിക്കാൻ വന്ന് വിളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ മനുഷ്യന് ആകെപ്പാടെ സമനില പോലെ ഇരിക്കുമ്പോഴാ അവളുടെ ഒരു ഫുഡ് എന്നൊക്കെ പറയണം. പിന്നീട് രേവതി ഡൈനിങ് ടേബിളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ചന്ദ്രനെ വിളിച്ചില്ലേ മോളേന്ന് ചോദിക്കാം. വിളിച്ചു വെച്ചാ വരുന്നില്ല എന്ന് പറഞ്ഞു പറയണം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, വരുന്നില്ലാന്നോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പിന്നീട് ശ്രുതി അങ്ങോട്ട് ചെല്ലുവാണ്. ശ്രുതി എന്ന് വിളിച്ചപ്പോ ചന്ദ്രൻ, എനിക്ക് ഫുഡ് വേണ്ട, ഞാൻ ഫുഡ് കഴിക്കണമെങ്കിൽ ഇനിയിപ്പോ ഇവിടെ വർഷയും ശ്രീകാന്തും വന്നാൽ മാത്രമേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ എനിക്ക് എന്താണെങ്കിലും എന്റെ മക്കൾ ഇവിടെ വേണം, മക്കളില്ലാതെ എനിക്ക് ആഹാരം ഇറങ്ങത്തില്ല, ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ദഹിക്കത്തില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെ എന്റെ കാര്യം ചെയ്യാം, അച്ഛൻ വാ, അച്ഛൻ വന്ന് കഴിക്കുക, അമ്മയ്ക്ക് വിശപ്പില്ലാത്തോണ്ടാ, വിശപ്പുണ്ടായി കഴിയുമ്പോ അമ്മ താനേ കഴിച്ചോളുന്നേ, അച്ഛൻ വരാനൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ വിളിക്കുക. രവീന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ചന്ദ്രനെ ഒന്നുകൂടെ വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ ചെന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, ബാ ചന്ദ്രനെ വന്ന് ഫുഡ് കഴിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്ര പറഞ്ഞു, അതെ എനിക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞില്ലേ, വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്താ തലയിലേക്ക് കേറില്ലെന്ന് ചോദിക്കണം. അത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രെ നീ വെറുതെ അഭ്യാസം കാണിക്കാതെ എഴുന്നേറ്റ് വരുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ദേഷ്യപ്പെട്ടു. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, എനിക്കും വേണ്ട, പ്രശ്നം തീർന്നില്ലേ, ഞാനും ആഹാരം കഴിക്കുന്നില്ല. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്കും വേണ്ട, അമ്മ കഴിക്കാതിരുന്നാ പിന്നെ എനിക്ക് ഫുഡ് ഇറങ്ങത്തില്ല, ഞാനും കഴിക്കുന്നില്ല എന്ന് പറയാം. ശ്രുതി പറഞ്ഞു, ഇതെന്തു പരിപാടിയാ ശ്രുതി നീ പറയണേ, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് വേണമെന്ന് പറയാം. ആഹാ ഇത് കൊള്ളാലോ, അമ്മ കഴിക്കാതിരിക്കുമ്പോ ശ്രുതി എങ്ങനെ ആഹാരം കഴിക്കണേ, ശ്രുതി കഴിക്കണ്ടെന്ന് പറയണം. എന്നാ ശ്രുതി പ്ലീസ് എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണം. ഒന്നും പറയണ്ട, മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കുക, അമ്മ കഴിക്കാതിരിക്കുന്ന കണ്ടില്ലേ, പിന്നെ ശ്രുതിക്ക് എന്താ എത്ര കഴിക്കണമെന്ന് നിർബന്ധം. ഈ സമയം സച്ചി രേവതിയോട് ചോദിച്ച് കഴിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിക്കണം. അത് പിന്നെ പാവയ്ക്കത്തീലും അവയിലും സാമ്പാറും പപ്പടവും ഒക്കെ ഉണ്ടെന്ന് പറയണം. ആഹാ അങ്ങനെയാണ്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് വേണമെന്ന് പറയണം. പക്ഷെ രവീന്ദ്രൻ കഴിക്കാതെ അവിടെ ഇരിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. ചന്ദ്ര കഴിച്ചിട്ടാ ഞാനും കഴിക്കുന്നുള്ളൂ പറയാം. ആകെപ്പാടെ പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛന് മരുന്ന് കഴിക്കണ്ടല്ലേ, അച്ഛൻ വാശി പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞാലും രവീന്ദ്രൻ പറഞ്ഞു അവള് വന്ന് കഴിക്കട്ടെ എന്നൊക്കെ പറയണം. അവസാനം സച്ചി പറഞ്ഞു, ആണോ, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചെയ്യാം, ഇപ്പൊ ഫുഡല്ലേ പ്രശ്നം, ഞാനൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. രേവതി എന്നിട്ട് ചോദിച്ചു, എങ്ങോട്ടാ സച്ചിയേട്ടാ പോണേന്നൊക്കെ ചോദിക്കുക. അതെ ഞാനിപ്പോ വരാന്ന് പറഞ്ഞ അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് വർഷ വിളിച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിലേക്ക്. അത് അവിടെ ശ്രീകാന്ത് ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റാ. കുറച്ച് കഴിയുമ്പോഴത്തേനും വർഷം ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, അതെ ഫുഡ് വന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ഡബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വർഷ ഡൈനിങ് റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഡൈനിങ് റൂമിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ ശ്രീകാന്ത് ഇരിക്കുന്നുണ്ട്. ശ്രീകാന്തിനെ കണ്ടതും വർഷ ചോദിച്ചു, അതിന് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തതിന് ശ്രീകാന്ത് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നീ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്തപ്പോ എനിക്കറിയായിരുന്നു ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാന്ന്. അങ്ങനെ വർഷയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവാണ്. വർഷയ്ക്ക് ശ്രീകാന്തിനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഫുഡിന്റെ കാര്യം പറഞ്ഞ് വിളിപ്പിച്ചേനെ. പിന്നീട് വർഷ ശ്രീകാന്ത് തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതേ വീട്ടിലേക്ക് പോകാതിരിക്കാൻ പറ്റില്ല, പോണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, അത് പറ്റില്ല, എന്റെ അച്ഛനെ തല്ലിയ ആ വീട്ടിലേക്ക് ഞാൻ വരത്തില്ല എന്നൊക്കെ പറയണം. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ തല്ലിയിട്ടുണ്ട് അതിന് തക്കതായ കാരണമുണ്ട്. പിന്നെ ഞാൻ സച്ചേട്ടനെ ആയിരിക്കുന്നതല്ല, പക്ഷെ രേവതി അടുത്തിനെ കള്ളിയാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കാളും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇപ്പൊ നിന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കയറി ഇടപെടില്ലേ, അത്രയൊക്കെ ഉള്ളെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം അവരവിടെ വെച്ച് തന്നെ തീർക്കുകയാണ്. പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഈ സമയത്ത് വിശന്ന് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോ ശ്രുതിക്ക് വിശന്നിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ സമനിലയേറ്റുന്ന സ്വഭാവമാണ്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ശ്രുതി വാ, എഴുന്നേറ്റ് വാ, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ദേ ശ്രുതി ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, നാണമില്ലേ ശ്രുതിക്ക് ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെ വിശക്കോ വിശക്കോ എന്ന് പറഞ്ഞ് നടക്കാനായിട്ട്? അമ്മ ഇവിടെ ഫുഡ് കഴിക്കാതിരിക്കുന്നുണ്ടല്ലേ, അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ, എന്നിട്ടും ഇത്ര ഒരു ഇതില്ലാതെ ശ്രുതി വന്ന് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. അവസാനം ശ്രുതി പോയി കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. എന്നിട്ട് നേരെ ചന്ദ്രമതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മേ വാമേ ഫുഡ് കഴിക്കാൻ വാമേ, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയാ. എടാ നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ പോയി ഫുഡ് എടുത്ത് കഴിക്കുക, അതിന് എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. അവസാനം രവീന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണം. എടാ വിശക്കുന്നുണ്ടെങ്കിൽ നീ ഫുഡ് കഴിക്കാൻ പറയണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ച് ശ്രുതി നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല ഇന്നിവിടെ എന്താ ഉണ്ടാക്കിയത്, ചോറും കറികളും അല്ലേ? അതിന് ശ്രുതി പറയണം, അല്ല ബിരിയാണിയുടെ മണം വരുന്നുണ്ടെന്ന് പറയണം. ബിരിയാണിയുടെ മണമോ? അതൊന്നും മനസ്സിലാവുന്നില്ലോ. അപ്പോഴേക്കാണ് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. ഒരു ബക്കറ്റ് നിറച്ചും ബിരിയാണിയൊക്കെ ആയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. പാത്രം നിറച്ചും ഇങ്ങനെ ബിരിയാണി ഉണ്ട്, പിന്നെ ഒരു വേറെ അതിന്റെ കറികളും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് തന്നെ. ഇതെന്താ ബിരിയാണിയാന്ന് തോന്നില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഓടി വരുവാണ്. ഒന്നാമത്തെ കാര്യം വിശന്നിരിക്കുന്ന സമയത്ത് ബിരിയാണിയുടെ മണം ഹാളി മുഴുവനായി. ചന്ദ്രമതി ശ്രുതിയൊക്കെ മണം പിടിക്കുകയാണ്. ആ ബിരിയാണി തന്നെ നല്ല സൂപ്പർ ബിരിയാണിയുടെ മണമാണ്. അപ്പോഴേക്കും രേവതി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ സച്ചേട്ടാന്ന് ചോദിക്കുക. ഇത് ബിരിയാണി എന്ന് പറയണം. ബിരിയാണി ഇതെവിടുന്നാ? അതൊക്കെയുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് മുസ്ലിം, അവന് നോയമ്പെടുത്തിട്ടുണ്ട്, റംസാന്റെ നോയമ്പെടുത്തിട്ടുണ്ട്. ആ സമയത്ത് അവർക്ക് ഈ നോയമ്പിടുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നൊരു ശീലമുണ്ട്. അങ്ങനെ കൊടുത്ത എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് അവൻ എനിക്ക് തന്നാന്ന് പറയണം. ഇത് കൊള്ളാലോ എന്ന് പറയണം.
പിന്നെ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, ഇത് പ്രസാദമാ, അവരിങ്ങനെ നേർച്ച പോലെ കൊടുക്കുന്നതാന്നൊക്കെ പറയണം. ഇതകത്തിരുന്ന് ചന്ദ്രമതിയെ കേട്ടു. ഈ സമയത്ത് ശ്രുതിക്കാണെ നിൽക്കത്തൂല്ല ഇരിക്കത്തില്ല, ബിരിയാണിയുടെ സ്മെല്ല്. ഒന്നാമത്തെ കാര്യം നല്ല വിശപ്പ്, ഒരാനയെ പിടിച്ച് തിന്നാനുള്ള വിശപ്പോട് കൂടിയിട്ടാ ശ്രുതി നിൽക്കുന്നത്. ആ സമയത്ത് ബിരിയാണിയുടെ മണം കൂടെ. സച്ചി എന്ത് ചെയ്യണം, കുറച്ച് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. ഇലയൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ചു. പിന്നീട് അതിനകത്തേക്ക് ആ പാത്രത്തിനകത്തുനിന്ന് ബിരിയാണി ആ ഇലയിലേക്ക് കൊട്ടി വെക്കുവാണ്. അതിൻ്റെ കൂടെ ചിക്കൻ പീസും കാര്യങ്ങളും സർലാസും എല്ലാം അച്ചാറും എല്ലാം കൂടെ വെക്കുവാണ്. ഇതെല്ലാം കണ്ട് ശ്രുതി ഇങ്ങനെ മാറി ഇങ്ങനെ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് ഒരു രക്ഷയില്ല. പിന്നീട് ശ്രുതി അകത്തേക്ക് എന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ഇതേ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെന്താ ശ്രുതി എതിരായിട്ടും ബിരിയാണി കണ്ടിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അതല്ല, ഇത് നേർച്ചയാന്ന് പറഞ്ഞോണ്ടാ, അവരുടെ റംസാന്റെ നോയമ്പ് വരുന്ന സമയത്ത് അവരിങ്ങനെ കൊടുക്കുന്ന അത് നല്ല കാര്യമില്ലമ്മേ, അത് കഴിക്കണം എന്നൊക്കെ പറയാം. എടാ നിനക്ക് വേണം നീ പോയി കഴിക്കുക, എന്നെ നിർബന്ധിക്കണ്ടെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് സച്ചി അവിടെ ഇരുന്ന് കൊതിപ്പിക്കുകയാണ്. അച്ഛാ എന്ത് നല്ല ബിരിയാണിയെന്നറിയാവോ, എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലുണ്ടാക്കിയതാ, കടയിൽ നിന്ന് പോലും വാങ്ങിച്ചല്ല. ഈ കോഴിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പഞ്ഞു പോലെ വെന്ത് നല്ല രുചിയാ, അതിന്റെ സ്മെല്ല് തന്നെ കേട്ടില്ല നിൽക്കുക. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ, അത് ശരിയാ, കടയിൽ നിന്ന് മേടിക്കുന്ന ബിരിയാണി പോലെയല്ല, നല്ല അധികം ബിരിയാണിയുടെ മണമാണല്ലോ വരുന്ന സച്ചി എന്നൊക്കെ പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഈ സമയം രവീന്ദ്രൻ്റെ അടുത്ത് സച്ചി എന്നിട്ട് പറഞ്ഞു, അച്ഛാ ബാ കഴിക്കാൻ വരാൻ പറയണം. വേണ്ട മോനെ, നിന്റെ അമ്മ വരാതെ അമ്മയൊക്കെ നമുക്ക് കൊണ്ടുവരാം, അച്ഛനോടൊന്ന് എഴുന്നേറ്റാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രന്റെ കൈ പിടിച്ചങ്ങോട്ട് വലിച്ചു പൊക്കുവാണ്. പിന്നീട് ആ ഡൈനിങ് ടേബിളിൽ കൊണ്ടിരുത്തി. ഈ സമയം ശ്രുതി എന്നിട്ട് പറഞ്ഞു, ദേ അച്ഛൻ കഴിക്കാൻ വന്നിരുന്നു, അമ്മ വരുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കഴിക്കുകയും വേണം. അങ്ങനെ പറഞ്ഞും പോയി. മുമ്പേന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ പാവയ്ക്കത്തേലും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ ബിരിയാണി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും മുഖത്തൊരു സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വാക്ക് പറഞ്ഞു പോയില്ലേ. ആ സമയത്ത് ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, വാ ശ്രുതി എന്നൊക്കെ പറയണം. അവസാനം ചന്ദ്രമതി നിനക്ക് വേണേ പോയി കഴിച്ചോളാൻ പറയണം. ഇത് കേട്ട പാടി കേൾക്കാത്ത മതി ശ്രുതി ശ്രുതിയും കൂടെ ബിരിയാണിയുടെ മുന്നിൽ പോയിരിക്കുകയാണ്. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചിട്ട് അപ്പോഴേക്കും സച്ചി പറഞ്ഞു, പിന്നെ ഈ ബിരിയാണിക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് പറയണം. അതെ, അവര് നോയമ്പിടുന്ന സമയത്ത് തന്നല്ലേ, നോയമ്പ് ബിരിയാണി ആയതുകൊണ്ട് ഇത് കഴിച്ചിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമെന്ന് പറയണേ. അങ്ങനെയൊക്കെ ഉണ്ടാണെന്ന് രവീന്ദ്രൻ ചോദിക്കണം. ഉണ്ടോന്നോ, ആരെങ്കിലും വീട്ടിൽ നിന്ന് അകന്ന് കഴിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ വീട്ടിലേക്ക് തിരികെ വരുമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിയുടെ മനസ്സിലൊരു ഇളക്കം തട്ടി. അങ്ങനെയാണോ, അങ്ങനെയാണ് കഴിക്കാം എന്നൊക്കെ ചിന്തിക്കണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ അങ്ങനെയാണ് നീ വന്ന് കഴിച്ചോ, മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ മതി, ചിലപ്പോ നടക്കുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി വന്ന് അങ്ങ് കഴിക്കാണ്ടിരുന്നു. സച്ചിക്കൊക്കെ ചിരി വരുന്നുണ്ട്. രേവതിക്ക് കാര്യം മനസ്സിലായി, രവീന്ദ്രനും അതെ. കാരണം സച്ചി ഇങ്ങനെ വെറുതെ കളിപ്പിക്കാൻ പറഞ്ഞാന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയത്ത് ചന്ദ്രമതി വന്നിരുന്നിട്ട് പറഞ്ഞു, എനിക്ക് ബിരിയാണി കഴിക്കാനുള്ള താല്പര്യം കൊണ്ടൊന്നും അല്ല, പിന്നെ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, നേർച്ച ബിരിയാണി അല്ലേ, അതുകൊണ്ട് അതൊക്കെ പറയണം.
അങ്ങനെ അവസാനം അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ചന്ദ്രമതി ആ കാര്യം ഓർത്തെ. ശ്രുതിയുടെ അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ലോന്ന് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ശ്രുതി ആകെപ്പാടെ പെട്ടുപോയി. പിന്നീട് ചന്ദ്രമതി പറഞ്ഞൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ അച്ഛൻ എന്താണെങ്കിലും ഇങ്ങോട്ടേ വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. ആ സമയത്ത് സച്ചി പറഞ്ഞു, ഇതൊക്കെ വെറുതെ തള്ളി മറിച്ച് വിടുന്നല്ലേ, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അച്ഛൻ ഇങ്ങോട്ട് വരുമെന്ന്, വരാനായിരുന്നെങ്കിൽ പണ്ടേ വന്നേനം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി നേരെ ശ്രുതിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രുതി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് കിടക്കാൻ തുടങ്ങുമായിരുന്നു. പിന്നീട് ചന്ദ്രമതി ശ്രുതിനെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറെ നാളായി നീ പറയാൻ തുടങ്ങിയിട്ട്, ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ അച്ഛൻ ഇവിടെ വന്നേ മതിയാവുള്ളൂ. കല്യാണത്തിന് വന്നില്ല, കല്യാണം കഴിഞ്ഞ് ഒരു തവണ പോലും വന്നില്ല, താലി കോർക്കൽ ചടങ്ങിനും വന്നില്ല. നീ എന്താ മനുഷ്യനെ പറ്റിക്കണോ? എന്നെ കണ്ടിട്ടെന്താ ഞാനൊരു ബഫൂണാന്ന് നിനക്ക് തോന്നിയോ എന്നൊക്കെ ചോദിച്ചോണ്ട് വായി വന്ന ചീത്തയെല്ലാം ചന്ദ്രമതി പറയണം. നിന്റെ അച്ഛൻ വരാതെ നിനക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല, അച്ഛൻ വന്നില്ലെങ്കിൽ നിന്റെ സ്ഥാനം വീടിന് വെളിയിലായിരിക്കും. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇനി നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, ഇല്ലെങ്കിൽ പിന്നെ നീയും ശ്രുതിയും തമ്മിൽ ഒരു ബന്ധവും കാണത്തില്ലെന്നൊക്കെ പറയണം. ശ്രുതി ആകെപ്പാടെ തകർന്നുപോയി. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം സച്ചി മുറിയിലേക്ക് വന്നപ്പം രേവതി സച്ചിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. സത്യം പറ സച്ചിയേട്ടാ, ആ ബിരിയാണി എവിടെന്നാ കിട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന്. വേണ്ട വേണ്ട, അതെന്നോട് കള്ളത്തരം പറയണ്ട. കാരണം നോയമ്പെടുത്ത സമയത്ത് അവരങ്ങനെ പകല് ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. നോയമ്പ് അത്ര നന്നായിട്ട് നോക്കും. വൈകുന്നേരം 6 മണിക്ക് ശേഷമൊക്കെ അവർ ഫുഡ് കഴിക്കത്തുള്ളൂ. പിന്നെ ഈ സമയത്ത് സച്ചിയേട്ടന് ഫുഡ് ഉണ്ടാക്കി തന്നു, അത് ഞാൻ വിശ്വസിക്കണോ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചിയുടെ കള്ളത്തരം പുറത്തു വരുവാണ്. അവസാനം സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാനേ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചാന്ന് പറയണേ. പുറത്തുനിന്ന് മേടിച്ചോ? അതെ, കാരണം അമ്മ ഫുഡ് കഴിക്കാതിരിക്കുമ്പോ ഞാൻ എങ്ങനെ കഴിക്കണമെന്ന് ചോദിക്കുകയാണ്. രേവതിക്ക് മനസ്സിലായി സച്ചിയുടെ ഉള്ളിലെ സ്നേഹം. ചന്ദ്രമതി ഇത്രയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുമാതിരി ആട്ടുന്ന പോലെ എപ്പോഴും വർത്താനം പറയും, സച്ചിനെ താഴ്ത്തിക്കിട്ട് സംസാരിക്കും. എന്നിട്ട് പോലും സച്ചിയുടെ മനസ്സിൽ അമ്മ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ കഴിക്കാൻ പറ്റില്ലല്ലോ ആ ഒരു ചിന്തയാ. അപ്പൊ അമ്മയ്ക്ക് ബിരിയാണി ഇഷ്ടം, അതായുമ്പോ അമ്മ കഴിക്കുമെന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സച്ചി പോയി ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നത്. രേവതിക്ക് കണ്ണ് നിറഞ്ഞു. രേവതി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പം ഭയങ്കര സന്തോഷം തോന്നുന്നു. എന്താണെന്നറിയോ, സച്ചിയെ പോലെ ഒരു ഭർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ട് അമ്മ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അമ്മയോടൊരു ദേഷ്യം തോന്നാതെ അമ്മ ഫുഡ് കഴിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ മനസ്സ് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, ആദ്യമായിട്ട് എനിക്ക് ഫുഡ് വാരി തന്ന എൻ്റെ അമ്മയല്ലേ, അപ്പൊ ആ അമ്മ ഫുഡ് കഴിക്കാതിരുന്നാ പിന്നെ എനിക്ക് സങ്കടം വരില്ലേന്ന് ചോദിക്കുകയാണ്. രേവതിക്ക് കണ്ണും നിറഞ്ഞുപോയി. ശരിക്കും പറഞ്ഞാൽ സച്ചിയുടെ മനസ്സ് രേവതി തിരിച്ചറിയാ, ഇത്ര നല്ലൊരു മനസ്സിന്റെ ഉടമയാണല്ലോ അമ്മ ഇത്രയൊക്കെ കിടന്ന് വേദനിപ്പിക്കുന്നത് എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലേക്കും വരുന്നുണ്ടായിരുന്നു. പിന്നീട് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് മീരയുടെ അടുത്തേക്ക് ചെല്ലുവാണ് ശ്രുതി. ശ്രുതി എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം, എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് തരണം, എനിക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. എൻ്റെ അച്ഛൻ വന്നില്ലേ ആ പട ഭൂകമ്പം ഉണ്ടാവും അവിടെ, ഇല്ലാത്ത അച്ഛനെ ഞാൻ എവിടെ ചെന്ന് കൊണ്ടുവരാന്നൊക്കെ പറയണം. കേട്ടപ്പം മീര പറഞ്ഞു, ഞാൻ നോക്കിയിട്ടൊരു പോമ്പഴി ഉണ്ടായിരുന്നുള്ളൂ, നേരത്തെ നീ നോക്കേണ്ട കാര്യമായിരുന്നു ഇതെന്ന് പറയാ. എന്ത് എടി മണ്ടി, നീ ആ അച്ഛനുണ്ടെന്ന് പറയുന്ന സമയത്ത് നിന്റെ ഇളയച്ഛനുണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അതാണ് പിന്നെ നീ ഇളയച്ചനെന്നും പറഞ്ഞ് ഒരാളെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ നിനക്ക് അച്ഛനുണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ. എടി അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാ, നീ അച്ഛനായിട്ടും കൂടെ ഒരാളെ അഭിനയിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. ഇതേ മിണ്ടാതെ പൊക്കോടുന്ന്, എന്നിട്ട് വേണം പ്രശ്നങ്ങളാകാനായിട്ട്. എടി അച്ഛനാന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ലോ. എന്റെ അമ്മായിയമ്മയ്ക്ക് ആവശ്യം എന്റെ അച്ഛനെയല്ല, കാരണം എന്റെ അച്ഛൻ കൊണ്ടുവരുന്ന സ്വത്തും പണമൊക്കെയാ. എത്ര അച്ഛന്മാരെ വെള്ളം കൊണ്ടുവരാം, പക്ഷെ പണത്തിനും സ്വർണത്തിനും ഒക്കെ ഞാൻ എവിടെ പോകുന്നു ചോദിക്കാം. ഓ അത് ശരിയാണല്ലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറയണം. അതെ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഇളയച്ചനായിട്ട് അഭിനയിച്ച അയാളെ ഒന്നുകൂടെ പോയി കണ്ടാലോ എന്ന് ചോദിക്കണം. എന്നിട്ടോ അയാളെ പോയി കണ്ടിട്ട് എന്തേലും ഒന്ന് ചെയ്യാം, അയാളോട് എന്തേലും ഒന്ന് ചെയ്യാൻ പറയാം, എന്തേലും ഒരു നാടകം ഒപ്പിക്കാം, അല്ലാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തോന്നി മീരയ്ക്കും തോന്നി നല്ല കാര്യമെന്ന്. പിന്നീട് അവർ രണ്ടുപേരും ചേർന്നൊരു പ്ലാനൊക്കെ തയ്യാറാക്കുവാണ്. അങ്ങനെ അവസാനം ഇളയച്ചനായ അഭിനയിച്ച അയാള് വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോൾ ചന്ദ്രമതിയാണ് പോയി കഥ തുറക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ ഇളയച്ചനെ കണ്ട ഭയങ്കര സന്തോഷമായി. ദേ ശ്രുതി ഇളയച്ചൻ വന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. ശ്രുതി സച്ചി രേവതിക്ക് ഇറങ്ങി വരുവാണ്. ഇളയച്ചനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞ, അതെ എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നില്ല, പിന്നെ എന്തിനാ ഇളയച്ചൻ വന്നേന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്രമതി പറഞ്ഞു, അവിടുന്ന് ഇവിടെ വരെ വന്നല്ലേ മോളെ, നീ ഇങ്ങനെയൊന്നും പറയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്നാലും എൻ്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചില്ലേ, എല്ലാവരും മുന്നിൽ ഞാൻ നാണം കിട്ടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യണം, ഞാൻ പറയാൻ പോകുന്ന കാര്യം സീരിയസ് ആയിട്ടൊരു കാര്യം, ഒരു കാര്യം ചെയ്യും, കഥകളെല്ലാം പോയി അടയ്ക്കാൻ പറയണം. അല്ല കാര്യം പറയണം, നിന്നെ കഥ കടയ്ക്കുന്നതിന് സച്ചി ചോദിക്കണം, അതൊക്കെയുണ്ട്, കഥയെല്ലാം പെട്ടെന്ന് പോയി അടയ്ക്കാൻ പറയണം. അങ്ങനെ കഥയൊക്കെ അടച്ചു. പിന്നെ എല്ലാവരുടെ ഫോണൊക്കെ അവിടെ വാങ്ങി വെച്ചു. ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കാം. അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്ത് പ്രശ്നം? അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് അന്ന് വന്നാ എയർപോർട്ടിൽ വെച്ച് ശ്രുതിയുടെ അച്ഛനെ എൻ്റെ ഏട്ടനെ പോലീസ് പിടിച്ചെന്ന് പറയണം. പോലീസ് പിടിച്ചോ? എന്തിനാ? അത് പിന്നെ എൻ്റെ ഏട്ടൻ കൂടെയുള്ളവരെ വിശ്വസിച്ചു, കാരണം വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ കൂടെയുള്ളവരെന്ത് ചെയ്തു? ചതിച്ചു. ഉള്ള പണമെല്ലാം അടിച്ചുകൊണ്ട് പോയിട്ട് പണത്തട്ടിപ്പ് കേസിൽ എൻ്റെ ഏട്ടനെ പ്രതിയാക്കി. അങ്ങനെ പോലീസ് വന്ന് എയർപോർട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഭയങ്കരമായിട്ടൊന്ന് കരയുവാണ് എൻ്റെ അച്ഛന് എന്നും പറഞ്ഞുകൊണ്ട്. ജയിലില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ജയിലിലാണോ? അതോടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ടെൻഷൻ. അപ്പൊ പണമൊന്നും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, ആ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക, ഇനി കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും ജയിൽ മോചിതനായി കഴിയുമ്പോൾ അതൊക്കെ ഉപയോഗിക്കാന്നൊക്കെ പറയണം. അപ്പോഴാണ് ചന്ദ്രമതിക്ക് ഒരു സമാധാനമായത്, രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്ത. അല്ലെങ്കിലോ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, പണം കൂടെ പോയിട്ടുണ്ടായിരുന്നെങ്കിലോ. ആകെപ്പാടെ പ്രതീക്ഷയാണ് മലേഷ്യയിലുള്ള അച്ഛൻ എന്ന് പറഞ്ഞാല്. പിന്നീട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രുതിനെ ചന്ദ്രമതി പോയി സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ മോളെ, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ ശ്രുതി നല്ല അഭിനയം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം ഇതൊക്കെയാ നിവൃത്തിയുള്ളൂ. ഇങ്ങനെ കുറച്ച് നാളത്തേക്ക് ഇനി ചോദിക്കത്തില്ല, അല്ലെങ്കിൽ പിന്നെ എപ്പോഴേക്കിടയ്ക്ക് എപ്പോഴും അച്ഛൻ എന്തി അച്ഛൻ എന്തി എന്ന് പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കും. അങ്ങനെ അവസാനം ചന്ദ്രമതിക്കൊരു സമാധാനം ആവുന്നുണ്ട്. പക്ഷെ അങ്ങനെ സമാധാനമായാലും ചന്ദ്രമതിയുടെ ഉള്ളിലൊരു സന്ദേഹം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണമായിട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു മലേഷ്യയിലുള്ള അമ്മായി അച്ഛൻ, അല്ല മലേഷ്യയിലുള്ള അച്ഛൻ. അപ്പൊ പിന്നെ അയാള് വന്നില്ല. ഇനിയിപ്പോ ഏക പ്രതീക്ഷ വർഷയാണ്. വർഷയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സമ്മതം തെറ്റി. ഇനിയിപ്പോ ഒരു മരുമോളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഇനിയിപ്പോ അടുത്ത മരുമോളും കൂടെ ഈ വീട്ടിലേക്ക് വന്നില്ലേ താൻ എന്ത് ചെയ്യുന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ വന്നപ്പോ തന്നെ ചന്ദ്രമതിക്ക് സമ്മതം തെറ്റുവാണ്. എങ്ങനെയെങ്കിലും വർഷ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ ചന്ദ്രമതിയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് സച്ചിൻ രേവതിയും മുറിയിലിരിക്കുന്ന സമയത്ത് രേവതി പറഞ്ഞു, ശേ പാവം ശ്രുതി എത്രയാന്ന് പറഞ്ഞാലും അച്ഛൻ ജയിലില്ലാന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേന് ആർക്കാണ് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, എനിക്ക് എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം. എന്ത് കള്ളത്തരം? പറഞ്ഞൊക്കെ നുണയാണെന്ന്. ഇതേ സച്ചിയേട്ടാ, വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഇതേ ആർക്കാണെങ്കിലും സങ്കടം വരുന്നൊരു കാര്യമല്ലേ സ്വന്തം അച്ഛൻ ജയിലില്ലാന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും. മക്കളാകുമ്പോൾ ആർക്കാണെങ്കിലും വേദന ഉണ്ടാവും. അച്ഛനമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴോ അതിന്റെ വേദന അറിയത്തോളെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, ഓഹോ അങ്ങനെയാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രേവതി പറഞ്ഞു, പിന്നല്ലാതെ ഇപ്പൊ തന്നെയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ശ്രീകാന്തും വർഷം പോയി കഴിഞ്ഞപ്പോ എത്ര സങ്കടമാ എന്ന് ചോദിക്കണം. ഓ പിന്നെ സങ്കടം, അമ്മയ്ക്ക് അതിലൊന്നും സങ്കടമൊന്നുമില്ല. അമ്മയുടെ സങ്കടം എന്തിലാന്നറിയാവോ? പണം കിട്ടിയില്ലോ എന്ന് ഓർത്തിട്ടുള്ള സങ്കടമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അതൊന്നും അല്ലാന്ന് പറയണ. പിന്നെയോ പണം കിട്ടിയല്ലോ സങ്കടമൊന്നും അല്ല, അമ്മയ്ക്കല്ലാതെ നല്ല വിഷമമുണ്ട്. അതിപ്പോ സച്ചേട്ടൻ്റെ അച്ഛനായി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതെ, ഒരു നാളെ സച്ചേട്ടനൊരു കൊച്ചിന്റെ അച്ഛനാവണം. ഒരാൺകുട്ടിയുടെ അച്ഛനായി കഴിയുമ്പോഴോ സച്ചേട്ടൻ അതിന്റെ വേദന മനസ്സിലാവുള്ളൂ എന്ന് പറയണം. പെട്ടെന്ന് സച്ചിൻ ഞെട്ടിപ്പോയി. ഞാൻ അച്ഛനാകാൻ പോവാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അതെന്താ അച്ഛനാവത്തില്ലെന്ന് ചോദിക്കുക. അയ്യോ വേണ്ട, എനിക്കിപ്പോ കുട്ടികൾ വേണ്ടാന്ന് പറയാം. രേവതി നീ സത്യമാണോ പറയണേ? നീ പ്രഗ്നന്റ് ആണോ? നീ ഒരമ്മയാൻ പോവാണെന്ന് ചോദിക്കണം. ഞാനൊരു അച്ഛനാവാൻ പോവാണെന്ന് ചോദിക്കണം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, സച്ചേട്ടൻ എന്താ പറയണെന്ന് ചോദിക്കും. അല്ല ഇപ്പൊ നീ പറഞ്ഞത് ഒരാൺകുട്ടി ഉണ്ടാകാൻ പോവാന്ന്. ഓ എന്റെ സച്ചിയേട്ടാ, ആൺകുട്ടി ഉണ്ടാകാൻ പോവാന്ന് പറഞ്ഞേ ദേ ഇന്നോ നാളെ ഉണ്ടാകാൻ പോകുന്ന കാര്യമില്ല, ഭാവിയിൽ നമുക്കുണ്ടാവുമല്ലോ. അപ്പൊ അതിനെ പിരിഞ്ഞിരിക്കുമ്പോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി, ടെൻഷൻ അടിച്ചു പോയെന്ന് സച്ചി പറയണം. അപ്പൊ രേവതി പറഞ്ഞു, അതെ ഇനി അധികം വൈകാതെ സംഭവിക്കാൻ പോകുന്ന കാര്യം അത്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ സ്വന്തം മക്കളെ കാണാതെ വരുമ്പോ ഏതൊരു അച്ഛനമ്മമാർക്കും വേദന ഉണ്ടാവും. അപ്പൊ അതുപോലെ ഒരു വേദന അമ്മയ്ക്കും ഉണ്ടായിരിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, പക്ഷെ എന്റെ അമ്മയെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമല്ല, അമ്മയ്ക്ക് സ്വത്തിലും പണത്തിലും ഒക്കെയാ കണ്ണ്, അല്ലാതെ വേറൊന്നിലും അല്ലെന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.